വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ. കാറ്റത്ത് കസവുത്തരീയ മുലഞ്ഞും കളിയരഞ്ഞാണമഴിഞ്ഞും കയ്യിലെ സോമരസ കുമ്പിൽ തുളുമ്പിയും അവൾ വരുമ്പോ ഞാനും എൻ സ്വയംവര ദേവതയും ആ നൃത്തമനുകരിക്കും. സ്വപ്നങ്ങൾ ആശ്ലേഷ മധുരങ്ങളാക്കും വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ. മാറിലെ മദനാംഗരാഗം കുതിർന്നും മകരമഞ്ജീരമുതിർന്നും മല്ലിക പുഷ്പശര ചെപ്പു കിലുക്കിയും അവൾ വരുമ്പോ ഞാനും എൻ മധുവിധുമേനകയും ആ നൃത്തമനുകരിക്കും. സ്വപ്നങ്ങൾ ആശ്ലേഷരമണീയമാക്കും വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സരസ്ത്രീ. വെൺചന്ദ്രലേഖയൊരപ്സരസ്ത്രീ.
മോനേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ ചെയ്യണം മോനേട്ടാ?
ഞാൻ ഇവിടെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഒരു സ്റ്റാഫാണ്.
അത് ശരി. അപ്പോൾ അതിനിടയിൽ ഈ പാട്ട്?
അതിനിടയിൽ പാട്ടൊക്കെ ചെറുപ്പം മുതലേ പാട്ടുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട കുടുംബമാണ്. ചോലക്കോട് എന്ന് പറയും ഞങ്ങളെ കുടുംബത്തിന്റെ പേര്. കുടുംബത്തിലെല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും കലാകാരന്മാരൊക്കെയാണ്.
പാട്ട് പാടുന്ന ആൾക്കാരാണ്. കറക്റ്റ് സ്ഥലം രാമനാട്ടുകര തന്നെയാണ്?
കറക്റ്റ് സമയം സ്ഥലം രാമനാട്ടുകര അടുത്ത് ഐക്കരപ്പടി എന്ന സ്ഥലമാണ്.
അത് ശരി.
ഗാനമേള വേദികളൊക്കെ പോകാറുണ്ട്?
ഉണ്ട്. ഗാനമേള ട്രൂപ്പിലൊക്കെ ആദ്യമൊക്കെ ഞങ്ങൾ ഓർക്കസ്ട്രൊക്കെ ആയിട്ടാണ് പോവാറ്. പിന്നെ പിന്നെ കരോക്കെ ട്രാക്കൊക്കെ വന്നല്ലോ. അപ്പൊ പിന്നെ അതിന്റെ കൂടെ ആയി പോവാൻ.
അത് ശരി.
അപ്പൊ കറക്റ്റ് ട്രാക്കിൽ പാടാൻ സന്തോഷമാണ്, പിന്നെ താല്പര്യമാണ്, അപ്പൊ ഒരു സൗകര്യമാണ്.
ഈ പഴയ ഗാനങ്ങൾ തന്നെ കൂടുതൽ?
പഴയ ഗാനങ്ങളാണ് കൂടുതലായിട്ട്. വയലാർ ദേവരാജ്, ബാബുക്കയുടെ അതേപോലെ ഒരു ആ ടീമിന്റെ ഗാനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അത് ശരി.
എന്നിരുന്നാലും പുതിയതും പാടാറുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ മോഹൻലാലിന്റെ പടത്തിലെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇതിലെ മുറ്റത്തെത്തും തെന്നലെ ഒട്ടിട്ടെന്നോ ചെമ്പകം അഴകിൻ കളിത്തോഴി, ഓ അഴകാം കളിത്തോഴി, അതേപോലത്തെ പാട്ടൊക്കെ ഇടയ്ക്കൊക്കെ പാടും.
അതെ.
പക്ഷേ ഏറ്റവും കൂടുതൽ താല്പര്യം പഴയ ഗാനങ്ങൾ തന്നെയാണ്.
കുറച്ചും കൂടി പഴയ ഗാനങ്ങൾ.
പഴയ ഗാനങ്ങൾ.
നാടകഗാനം അങ്ങനത്തെ ഗാനങ്ങൾ?
നാടകാനം പാടാറുണ്ട്. ഇല്ലിമുളം കാട് പോലത്തെ, ഇല്ലിമുളം കാടുകളിൽ അല്ലലം പാടി വരും തെന്നലേ തെന്നലേ, അതേപോലത്തെ പാട്ടുകളുണ്ടല്ലോ.
അത് ശരി. അത് ശരി.
മധുരിക്കും ഓർമ്മകളൊക്കെ. അതൊക്കെ ഉണ്ട്. എല്ലാ പാട്ടിന്റെ എല്ലാ മേഖലയിൽ കൂടിയും സഞ്ചരിക്കാറുണ്ട്.
അതെ അതെ. വീട്ടില് കുട്ടികൾ ആരൊക്കെയുണ്ട്?
ഭാര്യയും രണ്ട് കുട്ടികളാണ്. മൂത്തത് മകളാണ്, രണ്ടാമത്തത് മകനാണ്.
നമുക്ക് വേറെ പാട്ടുകൂടി പാടാം.
ഞാൻ ഒരു ലളിതഗാനം പാടാൻ ശ്രമിക്കുകയാണ്. ONV sir രചന നിർവഹിച്ച് ദേവരാജൻ മാസ്റ്റർ സംഗീതത്തിൽ പറഞ്ഞ ദാസേട്ടന്റെ ഒരു പഴയ
മാമ്പൂവിരിയുന്ന രാവുകളിൽ മാതളം പൂക്കുന്ന രാവുകളിൽ ഞാനൊരു പൂ തേടിപ്പോയി, ആരും കാണാത്ത പൂ തേടിപ്പോയി. മാമ്പൂവിരിയുന്ന രാവുകളിൽ മാതളം പൂക്കുന്ന രാവുകളിൽ ഞാനൊരു പൂ തേടിപ്പോയി, ആരും കാണാത്ത പൂ തേടിപ്പോയി. പനി നീറോജ മലരല്ല, അത് പാരിജാത പൂവല്ല. പനി നീറോജ മലരല്ല, അത് പാരിജാത പൂവല്ല. പാതിരാക്കുയിൽ പാടിയുണർത്തും പാലപ്പൂവല്ല, കുങ്കുമപ്പൂവാണല്ലോ. മാമ്പൂവിരിയുന്ന രാവുകളിൽ മാതളം പൂക്കുന്ന രാവുകളിൽ ഞാനൊരു പൂ തേടിപ്പോയി, ആരും കാണാത്ത പൂ തേടിപ്പോയി.
പറുദീസയിലെ പൂവല്ല അത് പവിഴമല്ലിപ്പൂവല്ല, പറുദീസയിലെ പൂവല്ല അത് പവിഴമല്ലിപ്പൂവല്ല, കായാമ്പൂവോ കനകാംബരമോ കാനനപ്പൂവോ അല്ല, കൺമണിയാളെ നിന്നനുരാഗ കുങ്കുമപ്പൂവാണല്ലോ. മാമ്പൂ വിരിയുന്ന രാവുകളിൽ മാതളം പൂക്കുന്ന രാവുകളിൽ ഞാനൊരു പൂ തേടിപ്പോയി, ആരും കാണാത്ത പൂ തേടിപ്പോയി.
ദാസേട്ടൻ്റെ ലളിതഗാനങ്ങൾ ഒരുപാടുണ്ട്.
അതെ,
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ടായിരുന്നു, ഒരു പണ്ടു പാടിയ പാട്ട് ഒരെണ്ണം എന്നിട്ടൊരു പാട്ടുണ്ട്.
പണ്ട് പാടിയ പാട്ടുണ്ട് അതേമാതിരി.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ.
അതെ അതെ അതെ. അതേപോലെ ഒരു കരിമുട്ടിന്റെ കഥയാണ് നീ, അതൊക്കെ ആ കാലങ്ങളിലുള്ള.
അതെ അതെ, ആ കാലങ്ങളിൽ.
അതെ,
അപ്പോൾ ലളിതഗാനം നല്ല ബെറ്ററായിട്ട് പാടിയിട്ടുണ്ട്.
ആ thank you, thank
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ പാടിയത്. മാത്രമല്ല പണ്ടത്തെ നമ്മുടെ ദാസേട്ടൻ്റെ ഗാനങ്ങൾ, ലളിതഗാനങ്ങളിൽ ഇഷ്ടംപോലെ ഗാനങ്ങളുണ്ട്. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് കുറേ കേൾക്കാറുണ്ട്. പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ സ്കൂളിലൊക്കെ പോയിട്ട് പാടാറുണ്ട്. ഈ പണ്ട് പാടിയ പാട്ടിൽ രണ്ടെന്നൊക്കെ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്.
you. അതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയ പാട്ടുകളാണ്.
അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ എന്തായാലും സന്തോഷം, നല്ലൊരു എപ്പിസോഡാണ്, നന്നായി പാടിയിട്ടുണ്ട്.
ആയിക്കോട്ടെ,
പ്രോഗ്രാം കിട്ടുമ്പോൾ പ്രോഗ്രാമിനൊക്കെ പോവുക, പാട്ട് പാടുക, പുതിയ പാട്ടുകളും പഴയ പാട്ടുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഗാനങ്ങൾ പാടുക. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പുതിയ ഗാനങ്ങളും ആവശ്യമാണ്.
വേണ്ടി. അതെ അതെ,
പുതിയ ഗാനങ്ങളിലെ മെലഡി സോങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പാടുക നന്നായിരിക്കും.
എല്ലാം പാടാറുണ്ട് ഞങ്ങൾ ഈ ട്രാക്കിൽ പോകുമ്പോൾ.
ഓക്കെ, അപ്പോൾ ഒരു സന്തോഷം, നന്ദി.
ആ ആയിക്കോട്ടെ, thank you.